നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചിതലുകൾ ഓടിക്കളിക്കുന്നുണ്ടോ? ഇന്ന് നമുക്ക് thrissur നന്ദിക്കരയിലുള്ള ഒരു വീട്ടിലെ കാഴ്ചകൾ കാണാം. ഞങ്ങൾ സംരക്ഷിച്ചു വരുന്ന വീടുകളുടെ കൂട്ടത്തിലേക്ക് ഒരു വീടും കൂടി. ചിതൽ വരാതിരിക്കാനുള്ള പ്രയോഗങ്ങൾ ഞങ്ങൾ ഇവിടെയും ചെയ്തു കൊടുത്തു. വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡ്രില്ലിംഗ് എല്ലാം വളരെ വേഗത്തിൽ തന്നെ കഴിഞ്ഞു. ടൈൽ സ്കേർട്ടിങ്ങിൻ്റെ മുകളിലൂടെ ഒരടി ഇടവിട്ട് വീടിനുള്ളിലെ എല്ലാ ഭാഗങ്ങളിലും ഡ്രിൽ ചെയ്ത് കൊടുത്തു. ഭിത്തിയുടെ പകുതിയോളം ഏകദേശം 45 ഡിഗ്രി ആംഗിളിൽ ആണ് ഡ്രിൽ ചെയ്തത്. എന്നിട്ട് പൊടിയെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് ഹോൾസിലേക്ക് നമ്മുടെ കെമിക്കൽ എമൽഷൻ ഫിൽ ചെയ്ത് കൊടുത്തു. അങ്ങനെ 3 തവണ ആവർത്തിച്ച് ചെയ്തു. ഈ പ്രക്രിയ തന്നെ വീടിൻ്റെ പുറം ഭാഗത്തും ചെയ്തു കൊടുത്തു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹോൾസിലെല്ലാം ചോക്കിട്ട് വൈറ്റ് സിമെൻറ്റ് വെച്ച് ക്ലോസ് ചെയ്ത് കൊടുത്തു. കസ്റ്റമർ നാട്ടിലില്ലെങ്കിൽ പോലും ഞങ്ങൾ വളരെയധികം കെയർ കൊടുത്തു തന്നെയാണ് പണികൾ പൂർത്തീകരിച്ചത്. എല്ലാം കഴിഞ്ഞ് വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്.